അങ്ങനെ പെട്ടി റെഡി. എന്തായി, നാട്ടിൽ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ? എങ്കിൽ ഇത്തവണ നിങ്ങൾ നാട്ടിൽ പോകുമ്പോൾ മസ്റ്റായിട്ട് കയ്യിൽ കരുതേണ്ട ഒരു ഐറ്റം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ദാ നോക്കിക്കോ, ഇതാണ് ഫെൻഡോഫിന്റെ മോസ്കിറ്റോ റിപ്പലന്റ് സ്പ്രേ. ഇത് ഒരെണ്ണം കയ്യിൽ വാങ്ങിച്ചു വെച്ചോ, നിർബന്ധമാണ്. നാട്ടിൽ പോകുമ്പം കൊതുകിന്റെ ശല്യം ഉണ്ടാവും, അന്നേരം നമ്മുടെ മക്കൾക്ക് ഒരുപാട് ഉപകാരപ്രദമാവും കേട്ടോ. ഇത് കുട്ടികൾക്ക് യൂസ് ചെയ്യാവുന്ന മോസ്കിറ്റോ റിപ്പലന്റ് ആണ്. കമ്പനി ഏതാണെന്നറിയോ? ഫെൻഡോഫ്. Fendoff natural mosquito repellent spray ആണ്. ഇതൊരെണ്ണം കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഈ കൊതുകിന്റെ ശല്യം ഉണ്ടാവില്ല. UAE made ആയതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. യൂസ് ചെയ്ത് കാണിച്ചു തരാം. തുറക്കുക, ജസ്റ്റ് നമ്മുടെ കയ്യിലോ കാലിലോ എവിടെയാണോ കൊതുക് കടിക്കാൻ സാധ്യതയുള്ളത് അവിടെ ഇതുപോലെ സ്പ്രേ ചെയ്യുക. കണ്ടാ, അടിപൊളി സ്മെല്ല്. എനിക്കിഷ്ടപ്പെട്ടു. 4 മുതൽ 5 മണിക്കൂർ വരെ ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഒരൊറ്റ കൊതുക് പോലും ആ ഭാഗത്ത് വന്ന് കടിക്കില്ല. ഒന്നിതാ അൾട്രാ, ഇത് മുതിർന്നവർക്കുള്ളത്. ഇനി കുഞ്ഞുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ജൂനിയർ. കണ്ടില്ലേ, ഇതിൽ ഡീറ്റ് അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് the American Academy of Paediatrics വരെ പറയുന്നുണ്ട് 2 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് ഉപയോഗിക്കുക എന്നുള്ളത്. ഫെൻഡോഫ് മാക്സും ഉണ്ട് കേട്ടോ. അപ്പം ഓർഡർ ചെയ്യേണ്ടത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾ ഓവർ UAE-യിലുള്ള പ്രമുഖ ഫാർമസികളിലും ഉണ്ട്. പ്രത്യേകിച്ച് ഇതാ നെഹദി ഫാർമസിയിലും അലൈൻ ഫാർമസിയിലും കിട്ടും. നമ്മൾ ഈ പെർഫ്യൂമും സോപ്പും ഷാമ്പു എല്ലാം കൊണ്ട് കൊടുക്കുന്നതിന് പകരം ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കും കേട്ടോ. അവർക്കും ഉപകാരവും നമുക്കും ഉപകാരവും. അപ്പോൾ എല്ലാവരും വേഗം ഓർഡർ ചെയ്ത് വെച്ചോളൂ. ഞാൻ എന്തായാലും മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ മേടിച്ചോ.